നല്ല തേങ്ങ അരച്ച കൊഞ്ചുകറി കൂട്ടിയിട്ടുണ്ടോ? എൻ്റെ അമ്മയുടെ സ്പെഷ്യലാണ് കേട്ടോ. എന്തൊരു ടേസ്റ്റാണെന്നറിയോ അതിന്. ഉണ്ടാക്കുന്നതും വളരെ എളുപ്പമാണ്. ആദ്യം ചട്ടി ചൂടാക്കി എണ്ണയൊഴിച്ച് അതിലേക്ക് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞിടുക. അതിനുശേഷം കൊത്തിയരിഞ്ഞ സവാളയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റണം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. പിന്നീട് തക്കാളിക്കയും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ വേവിക്കാൻ മാറ്റി വെച്ചിരിക്കുന്ന കൊഞ്ച് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊഞ്ചിനകത്ത് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തേങ്ങ, കുറച്ച് കൊച്ചുള്ളി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളകും പൊടി കൂടി ഇട്ടിട്ട് ആ ഒരു അരപ്പ് നമുക്ക് ഈ മിശ്രിതത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചമാങ്ങ കൂടി അരിഞ്ഞതുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് പച്ചമാങ്ങ കിട്ടിയില്ല, അതുകൊണ്ട് ഇങ്ങനെ തന്നെ അങ്ങ് കറി വെക്കാണ്. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിളയ്ക്കണം. ദേ കുറുകി വന്നിട്ടുണ്ട്. ഇത് കൂട്ടി നമുക്ക് ഒരു പറ ചോറ് വേണേലും ഉണ്ണാം.